സാബുമോനെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചതേ ഉള്ളൂ, അപ്പോഴേക്കും പണി തുടങ്ങിയിട്ടുണ്ട് സാബുമോൻ. സാബുമോനെ കൊണ്ട് എങ്ങനെയെങ്കിലും അവിടെ ഒരു കണ്ടന്റ് ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ബിഗ് ബോസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മത്സരാര്ഥികള്ക്കുള്ള കോയിൻസ് പിടിച്ചു കൊടുത്താൽ മതിയെന്ന് ഓൾറെഡി ബിഗ് ബോസ് സാബുമോനോട് പറഞ്ഞു കഴിഞ്ഞു. ഏതായാലും ബിഗ് ബോസിന്റെ വാക്ക് കേട്ട് ആദ്യം സാബുമോൻ പണി കൊടുക്കാൻ ഇറങ്ങിയിരിക്കുന്നത് ഹൗസ് കീപ്പിംഗ് ടീമിനാണ്. ആരും കാണാതെ കുറച്ച് ടിഷ്യൂ പേപ്പറൊക്കെ സാബുമോൻ ബാത്റൂമിനകത്ത് കൊണ്ടിടുന്നുണ്ട്. ഹോട്ടൽ ടാസ്കിന്റെ ഭാഗമായി ഹൗസ് കീപ്പിംഗ് ടീമിന്റെ വൃത്തിയൊക്കെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നറിയാൻ വേണ്ടി ചെയ്യുന്ന ഒരു ചെറിയ പരീക്ഷണമാണ്. ബാത്റൂമിനകത്ത് കുറെ ടിഷ്യൂ പേപ്പറുകൾ കൊണ്ടിട്ടിട്ടുണ്ട്. അത് വൃത്തികേടാക്കിയ പേപ്പേഴ്സ് അല്ല, അങ്ങനെ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ളതാണ് എന്നൊക്കെ സാബുമോൻ ക്യാമറ നോക്കി പറയുന്നുണ്ട്. ഏതായാലും എല്ലാം നിരീക്ഷിച്ച് ഓരോരുത്തർക്കും പണി കൊടുക്കാനുള്ള ഒരു നീക്കം സാബുമോൻ നടത്തുന്നതായി തോന്നുന്നുണ്ട്. നിലവിൽ ഹോട്ടൽ ടാസ്കിലെ റോബോട്ടാണ് ജാസ്മിൻ. നേരത്തെ സായി കൃഷ്ണയായിരുന്നു റോബോട്ട്. ഇപ്പോൾ ടീമെല്ലാം ചേഞ്ച് ചെയ്തപ്പോൾ അത് ജാസ്മിനെ ആക്കിയിരിക്കുകയാണ്. അങ്ങനെ റോബോ ആയ ജാസ്മിനെ കുറിച്ച് ഒരു കംപ്ലൈന്റ് സാബുമോൻ മറ്റ് ടീം അംഗങ്ങളോട് പറയുന്നുണ്ടായിരുന്നു. താൻ പറഞ്ഞ കാര്യങ്ങളൊന്നും റോബോ ചെയ്യുന്നില്ലെന്നും എല്ലാ ഡിപ്പാർട്ട്മെന്റിലും ചെന്ന് ജോലികളൊക്കെ കറക്റ്റായി ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് നിർദ്ദേശങ്ങൾ നൽകാനാണ് താൻ പറഞ്ഞതെന്നും അത് ചെയ്യാതെ മാറി എവിടെയെങ്കിലും അനങ്ങാതെ നിൽക്കുകയാണ് റോബോ ചെയ്യുന്നതെന്നും സാബുമോൻ ജാസ്മിനെതിരെ പറയുന്നുണ്ട്. അതിനെതിരെ എച്ച് ആർ ആയ ഋഷി വന്ന് ജാസ്മിനെതിരെ സംസാരിക്കുന്നുമുണ്ട്. എന്നാൽ ഹൗസിൽ എച്ച് ആർ ആയ ഋഷിക്ക് പുല്ല് വിലയാണെന്ന് ഒന്നുകൂടി തെളിയിച്ചിരിക്കുകയാണ്. ഏതായാലും സാബുമോനാണെങ്കിലും വന്നതിന്റെ ഒരു സ്റ്റാർട്ടിംഗ് ട്രബിളൊക്കെ ഇപ്പോൾ മാറി വരുന്നുണ്ട്. ഹോട്ടൽ ടാസ്ക് ആയിട്ട് കൂടി ഹൗസിൽ പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാത്തത് കൊണ്ട് തന്നെ മനഃപൂർവ്വം ഓരോ കണ്ടന്റ് ഉണ്ടാക്കാനുള്ള ശ്രമവും സാബുമോൻ ഇപ്പോൾ നടത്തി വരികയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.